ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ പായസമൊക്കെ കുടിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസം കൂടിയാണ്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ പാൻ ചൂടാക്കി എടുക്കണം. ഇതുപോലൊരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് സേമിയ ആണ് കേട്ടോ, വറുത്തതാണ്. ഇത് നമ്മൾ ഈ ഒരു തിളച്ച പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സേമിയ നല്ല കുക്കായിട്ട് വരുന്നത് വരെ, അതായത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇതിനെ കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് നമ്മൾ ബൂസ്റ്റ് പൗഡർ ചേർത്തിട്ട് പായസം ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് എത്രയാണോ ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ട് ബൂസ്റ്റ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു കളറൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പായസത്തിന് കിട്ടുന്നത്. ബൂസ്റ്റ് ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു പായസം ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.